പെണ്ണേ പെണ്ണേ പെണ്ണേ. ആ, എന്തോന്ന് വിളിയേട്ടാ? മീമി കഴിച്ചാ? ഏ ആ, മീമി കഴിച്ചാ? കൊച്ചിന് ചിക്കനും ചോറും കൂട്ടി തരാട്ടാ. പെണ്ണി തരണ്ടേ? ചിക്കൻ വേണ്ടേ? ചിക്കൻ വേണ്ട? ആ, തരാം. ഇവള് കണ്ണടച്ച് കാണിച്ചാലേ അതിൻ്റെ അർത്ഥം അവള് കഴിക്കൂലെന്നാ. ഇവളോട് മുട്ട വേണമെന്നൊക്കെ ചോദിച്ചാൽ ഇവള് കണ്ണടച്ച് കാണിക്കും കണ്ടാ. എന്നിട്ട് നമ്മൾ മുട്ട കൊടുത്തു നോക്കി ഇവള് കഴിക്കൂല. മുട്ട വേണോ പെണ്ണിന്? വേണ്ടേ? ഏ ആ, ഇല്ല, തരൂലട്ടാ. ചിക്കൻ വേണോ? ആ, തരാട്ടാമ്മ. ചിക്കൻ്റെ കുക്കറിൽ വേവിക്കാൻ പറ്റേക്കണേട്ടാ. വെന്ത് കഴിയുമ്പോൾ വേഗം തരാം. ആ, ഇപ്പോൾ വിശപ്പ് മാറാൻ അമ്മ മീൻ തന്നില്ലേ? മീൻ കഴിച്ചാ? ഇല്ലേ? ആ, നല്ല കൊച്ചാണ് കേട്ടാ. അമ്മയുടെ സുന്ദരി പെണ്ണാണ് കേട്ടാ. സുന്ദരി പെണ്ണേ, സുന്ദരി പെണ്ണേ, അമ്മയുടെ പെണ്ണാണോടി? ആണോ? അമ്മയുടെ സുന്ദരി പെണ്ണുമണിയാണോ? ഏ, ഒച്ചയില്ലല്ലോ, ഒച്ച കുറവാണല്ലോ. ഒന്ന് പറയടോ. ആ, ഒന്ന് ഒച്ചത്തി പറയടോ, ഒന്ന് ഒച്ചത്തി പറയടോ. നമ്മുടെ സുന്ദരി പെണ്ണേ, നമ്മുടെ സുന്ദരി പെണ്ണല്ലേ? അല്ലേ? അയ്യോ, എനിക്ക് വിഷമാവുമല്ല. ആ, എനിക്ക് വിഷമാവും. നമ്മുടെ സുന്ദരി പെണ്ണേ, കിട്ടുവിൻ്റെ മോളാണോ? ഏ, കിട്ടുവിൻ്റെ മോളാണോ? ശുണ്ട്രി പെണ്ണേ, ശുണ്ട്രി പെണ്ണേ, ടുണ്ടറിയേ. ആ, ഞങ്ങളുടെ തുന്തരിക്കുന്നൊരു മൂടില്ല. സുന്ദരി പെണ്ണ്. പെണ്ണേ. ആ.